في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ മുർസലാത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിനാല് ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇരുപത്തി അഞ്ച് മുതലാണ് ഇനി പഠിക്കാനുള്ളത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നജ്അലിൽ അർള കിഫാതാ അഹ്യാഅൻ വഅംവാതാ وجعلنا فيها رواسي شامخات وأسقيناكم ماء فراتا ويل يومئذ للمكذبين. صدق الله العلي العظيم. ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി എട്ട് വരെയാണ് നമ്മൾ ഓതിയത്. തജ്വീദ് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. മണിക്കേണ്ടത്, ഇഖ്ഫാ ചെയ്യേണ്ടത്, പിന്നെ നീട്ടേണ്ടത്, അക്ഷരങ്ങൾ കനപ്പിച്ചും കനം കുറച്ചൊക്കെ പറയേണ്ടത് എല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാവും എന്ന് മനസ്സിലാക്കുന്നു. വിശദീകരിച്ച് പറയാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ലല്ലോ. സൗകര്യപ്പെടുന്ന ആളുകളൊക്കെ ഖിറാഅത്ത് കേട്ട് കൃത്യമായി നല്ല മട്ടത്തിൽ ഓതി പഠിക്കാൻ ശ്രമിക്കുക. ഖുർആൻ ഓതുമ്പോൾ പിന്നെ ഈണത്തോടുകൂടി ഓതണം എന്നത് ഖുർആനുള്ളൊരു മര്യാദയാണെന്ന്, ഈണത്തോടുകൂടി ഓതുന്നതോടൊപ്പം തന്നെ തജ്വീദുകൾ പാലിക്കണം എന്നത് അതിലേറെ വലിയ ഒരു സംഗതിയും ആണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല സഹായിക്കട്ടെ. ആമീൻ. ഇരുപത്തി അഞ്ചാമത്തെ ആയത്തിൽ എന്താണുള്ളത്? അലം നജ്അലിൽ അർള കിഫാത്ത. ഇനി അള്ളാഹു ചില ദൃഷ്ടാന്തങ്ങൾ പറഞ്ഞു തരികയാണ്. മനുഷ്യൻ്റെ സൃഷ്ടിപ്പിനെ കുറിച്ചാണ് തൊട്ട് മുമ്പ് പറഞ്ഞത്. ഇനി ഭൂമിയെക്കുറിച്ച് പറയുകയാണ്. മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ച് അയച്ചത് ഭൂമിയിലേക്കാണ്. അള്ളാഹുവിൻ്റെ പ്രപഞ്ചം വളരെ വിശാലമാണ്. കോടിക്കണക്കിന് ബില്യൺ കണക്കിന് നമുക്ക് എണ്ണിക്കണക്കാക്കാൻ കഴിയാത്ത അത്രയും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ അടങ്ങിയ വലിയ പ്രപഞ്ചത്തിൽ താരതമ്യേന ചെറിയ ഗോളമായ ഒരു ഭൂമി, ആ ഭൂമിയെയാണ് അള്ളാഹു തആല മനുഷ്യനെ പടച്ചുവിടാൻ അല്ലെങ്കിൽ മനുഷ്യനെ വാസയോഗ്യമാക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ ഭൂമിയെക്കുറിച്ചാണ് ഇനി ചർച്ച.
ഇത്രയൊക്കെ ഉണ്ടായിട്ടും നിങ്ങൾക്ക് സർവ്വ സൗകര്യങ്ങളും ഭൂമിയിൽ നാം ഒരുക്കി തന്നു. ആ ഭൂമിയെ നമ്മൾ എല്ലാം ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ? ജീവനുള്ളവർക്കും ഭൂമി തന്നെയാണ്, ജീവനില്ലാത്തവർക്കും ഭൂമി തന്നെയാണ്. ജീവനുള്ളവർ ഭൂമിയുടെ പുറത്ത് താമസിക്കും, ജീവനില്ലാത്തവരോ അവർ ഭൂമിയുടെ ഉള്ളിലേക്ക് പോകും. അലം നജ്അലിൽ അർള, നമ്മൾ ഭൂമിയെ ആക്കിയില്ലേ, കിഫാത്തൻ, ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ. എന്തിനെ ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ? അതാണ് ഇരുപത്തിയാറാമത്തെ ആയത്തിൽ പറയുന്നത്. അഹ്യാഅൻ, ജീവിച്ചിരിക്കുന്നവരെയും ജീവനുള്ളവരെയും, അംവാത്തൻ, മരണപ്പെട്ടവരെയും, രണ്ടുപേരെയും ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ നമ്മൾ ഭൂമിയെ. അല്ലാതെ ജീവിക്കാൻ മാത്രമാണ് ഭൂമിയെ പാകപ്പെടുത്തിയതെങ്കിൽ അപ്പം മരണപ്പെട്ടവനെന്താ ചെയ്യുക? അന്യഗ്രഹങ്ങളിലേക്ക് മയ്യത്തെടുത്തു കൊണ്ടുപോവുകയെ? വേണ്ട, അതിനും നിങ്ങൾക്ക് ഭൂമിയെ തന്നെ നാം സൗകര്യപ്പെടുത്തി തന്നു. ഭൂമിയുടെ മണ്ണ് അതിന് പാകത്തിലുള്ളതാക്കി. നിങ്ങൾ ആ മരണപ്പെട്ട ആളെ മറവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ മരണപ്പെട്ട ആളുടെ ശരീരത്തിൻ്റെ ഭാഗങ്ങളോ അതിന് ദുർഗന്ധമോ മറ്റൊന്നും നിങ്ങൾ കേശുകയില്ല. കൃത്യമായ ഭൂമി ആളെ ഏറ്റെടുക്കും. കുറച്ചു കാലം കഴിഞ്ഞാൽ അത് നുരുമ്പിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് ഭൂമി അതിനനുസരിച്ച് അല്ലാഹു തആല പാകപ്പെടുത്തി. ഭൂമിയെ നമ്മൾ ഭൂമിയിൽ ഒരു മരണപ്പെട്ട ആളെ ഖബറടക്കി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജീവിയെ നമ്മൾ കുഴിച്ചു മൂടി, എന്നിട്ട് ഭൂമി അതിനെ സ്വീകരിക്കാതിരിക്കുകയോ അതിങ്ങനെ പുറന്തള്ളുകയോ അതല്ലെങ്കിൽ മണ്ണിൽ അലിഞ്ഞു ചേരാതിരിക്കുകയോ ദുർഗന്ധം അമിക്കുകയോ ഒക്കെയാണെങ്കിൽ ഇവിടെ ബാക്കിയുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റുമോ? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, കഴിയില്ലല്ലോ. അല്ലാഹു തആല അതിനുള്ള സംവിധാനങ്ങൾ ഭൂമിയിൽ തന്നെ ഉണ്ടാക്കുകയാണ്. അതാണ് അലം നജ്അലിൽ അർള കിഫാതൻ അഹ്യാഅൻ വ അംവാത. ഭൂമിയെ നാം ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ ജീവനുള്ളവരെയും മരണപ്പെട്ടവരെയും. മരണപ്പെട്ട ആളുകളെ മറവ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കിയത് മൂലം അല്ലാഹു തആല വലിയ നിഅമത്താണ് നമുക്ക് ചെയ്തത് എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നു. ഇല്ലെങ്കിൽ മരണപ്പെട്ട ആളിങ്ങനെ ഓരോ നാട്ടിലും മരണപ്പെട്ട ആളുകൾ, ആ റോട്ടിൽ കുറച്ച് ആളുകൾ, ഇവിടെ ഇന്ന ജംഗ്ഷനിൽ കുറച്ച് ആളുകൾ, മറ്റിടത്ത് കുറച്ച് മയ്യത്തുകൾ, ഇതിങ്ങനെ കൂടിക്കിടക്കുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ബാക്കിയുള്ള ആൾക്ക് ജീവിക്കാൻ പറ്റുമോ? സ്വസ്ഥത ഉണ്ടാവുമോ? സമാശ്വാസം ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. അപ്പോൾ മരണപ്പെട്ടു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മറമാടണം, നിങ്ങൾ ഖബറടക്കണം എന്നത് ദീനിൽ നിഷ്കർഷ വെച്ചു. അത് ബാധ്യതയാക്കി, മുസ്ലിം ഉമ്മത്തിൻ്റെ മേൽ ബാധ്യതയാക്കി വെച്ചു. അത് ബാധ്യതയാണ്, മുസ്ലിം ഉമ്മത്ത് ചെയ്യേണ്ടതാണ്. ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തെ പരിചരിക്കുക അല്ലെങ്കിൽ പരിപാലിക്കുക എന്നത് അങ്ങനെ ഒരു ബാധ്യതയാക്കി വെച്ചു. മാത്രമല്ല ഭൂമിയെ അതിന് പറ്റുന്ന രൂപത്തിൽ സജ്ജീകരിക്കുകയും ചെയ്തു. കിളക്കാം, കിളച്ചിട്ട് കുഴിയുണ്ടാക്കാം, ആ കുഴിയിൽ മയ്യത്ത് കൊണ്ടുപോയി വെക്കാം, പിന്നെ ആ ഭൂമി അതിനെ സ്വീകരിക്കും, അത് നുരുമ്പും, അല്ലേ? പുറത്തുള്ള ആളുകൾക്ക് ഒരു ശല്യം അത് ഉണ്ടാവും കൊണ്ടുണ്ടാവുകയില്ല. കിഫാത്തൻ എന്ന് പറഞ്ഞാൽ ഉൾക്കൊള്ളുന്നതാക്കിയില്ലേ. കഫത്ത യക്ഫിത്തു എന്നാണ് അതിൻ്റെ ഒറിജിനൽ ഫിഅൽ. കഫത്ത, കഫത്ത എന്ന് അറബി പറഞ്ഞാലേ ചേർത്തി ചേർത്ത് പിടിച്ചു എന്നാണ് അർത്ഥം. നമ്മളിപ്പോൾ ഒരു സംഗതിയെ മാറോടിന് അണച്ച് ചേർത്ത് പിടിക്കൂലേ, അല്ലെങ്കിൽ ഒരു സാധനത്തെ മറ്റൊരു സാധനത്തോട് ഇങ്ങനെ അണച്ചുകൂട്ടി പിടിക്കുക എന്നൊക്കെ പറയില്ല, അതിനാണ് നമ്മൾ കഫത്ത എന്ന് പറയുക. അപ്പോൾ ഭൂമിയെ നമ്മളാക്കിയില്ലേ, അണച്ചുകൂട്ടി പിടിച്ച് ചേർത്തി പിടിക്കുന്നതാക്കിയില്ലേ, അതാണ് ഈ ഉൾക്കൊള്ളുന്നത് എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞത്. അതിന് ശരിയായ അർത്ഥം അങ്ങനെയാണ്. അപ്പോൾ ഭൂമി ജീവനുള്ള ആളുകളെയും അണച്ചുകൂട്ടി പിടിച്ച് അതിനുള്ള അവർക്ക് ജീവിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. മരിച്ച ആളെ പിന്നെ എന്തായാലും അണച്ചുകൂട്ടി പിടിക്കുക തന്നെ ചെയ്യുന്നില്ലേ, മണ്ണ് പുതിയല്ലേ ചെയ്യുന്നത്. യാ അള്ളാഹ്, മണ്ണിലാണ് വെക്കുന്നത്. സുബ്ഹാനല്ലാഹ്. പിന്നെ മണ്ണാണ് ആ ശരീരത്തെ ഏറ്റെടുക്കുന്നത്. അള്ളാഹു നമ്മൾ ഖബർ ജീവിതമൊക്കെ റാഹത്തിലാക്കട്ടെ, ആമീൻ. നമ്മുടെ ഖബറുകളൊക്കെ നമ്മുടെ കൂട്ടത്തിൽ മരണപ്പെട്ടു പോയ എല്ലാവരുടെയും ഖബറുകൾ അള്ളാഹു തആല സ്വർഗ്ഗപ്പൂന്താപ്പാക്കട്ടെ, ആമീൻ. ഖബറിലെ വിഷമങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെയും അവരെയും കാത്തുരക്ഷിക്കട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ കിഫാത്തൻ, അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ അല്ലേ? അഹ്യാഅൻ വ അംവാത്തൻ. അഹ്യാ എന്ന് പറഞ്ഞാൽ ജീവനുള്ളവർ, അത് മനുഷ്യരായാലും പെട്ടു, അതല്ലെങ്കിൽ മനുഷ്യരല്ലാത്ത മറ്റു ജീവികളായാലും പെട്ടു. ഹയ്യുൻ എന്നതാണ് അതിൻ്റെ പ്ലൂറൽ, ജീവനുള്ളത് അല്ലെങ്കിൽ ജീവനുള്ളവൻ എന്നതിന് ജീവനുള്ളവർ. അംവാത്തൻ എന്നത് മരണപ്പെട്ടവർ, മയ്യത്തുൻ എന്നതിൻ്റെ ബഹുവചനമാണ് അംവാത്ത്. ഇങ്ങനെ ഭൂമിയെ നമ്മൾ ആക്കിയില്ലേ. ഇനി അതേപോലെ ഭൂമിയിൽ നിങ്ങൾക്ക് ചെയ്തിരുന്ന മറ്റൊരു നിയമത്താണ് അല്ലാഹു തആല പറയുന്നത്, വജഅൽനാ ഫീഹാ റവാസിയ റവാസിയ ഷാമിഖാത്തിൻ വഅസ്ഖൈനാകും മാഅൻ ഫുറാത. ഭൂമിയിൽ നിങ്ങൾക്ക് ഉയർന്നു നിൽക്കുന്ന ഉന്നതങ്ങളായ ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങളെയും സംവിധാനിച്ചു തന്നില്ലേ. എന്തിന്? ഭൂമി ഇളകിപ്പോകാതിരിക്കാൻ. പരിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും പറഞ്ഞിട്ടുണ്ട്, ഭൂമി ആണി ആണികൾ പോലെയാണ് ഭൂമിയിൽ പർവ്വതങ്ങളെ നമ്മൾ സംവിധാനിച്ചത്. ആണി അടിച്ചാൽ പിന്നെ അവിടെ ഉറ ഉറപ്പിച്ച് നിൽക്കുകയല്ലേ ചെയ്യുക, ഉറപ്പിച്ച് നിർത്താനാണ് നമ്മൾ ആണി അടിക്കുന്നത്. അപ്പോൾ ആണികൾ എന്ന് പറഞ്ഞാൽ ഭൂമിക്ക് ഇളക്കം തട്ടാതിരിക്കാനുള്ള പർവ്വതങ്ങളെ അള്ളാഹു തആല ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ ഭൂമിയിൽ സംവിധാനിക്കുകയും ചെയ്തു. ഈ പർവ്വതങ്ങൾ നമ്മൾ പുറത്ത് കാണുന്നത് പോലെയല്ല എന്നാണ്. പർവ്വതങ്ങൾ പുറത്ത് കാണുന്നതിലെ ആഴം അടിയിലേക്കുണ്ട് എന്നാണ്, ഭൂമിയുടെ അടിയിലേക്ക്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളൈസ് ചെയ്താൽ മനസ്സിലാവും എത്രമാത്രം ആഴമാണ് പർവ്വതങ്ങൾക്കുള്ളത് എന്ന്. വജഅൽനാ ഫീഹാ റവാസിയ റവാസിയ വജഅൽനാ നമ്മൾ ആക്കുകയും ചെയ്തു, അല്ലെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്തു, സ്ഥാപിക്കുകയും ചെയ്തു. ഫീഹാ ഭൂമിയിൽ, റവാസിയ. റവാസിയ എന്ന് പറഞ്ഞാൽ ഉയർന്ന് ഉറച്ച എന്നർത്ഥം, ഉറച്ചു നിൽക്കുന്ന പർവ്വതങ്ങൾ. ഷാമിഖാത്തിൻ എന്ന് പറഞ്ഞാൽ ഉയർന്നു നിൽക്കുന്ന, ഉന്നതങ്ങളായ. അപ്പോൾ ഉന്നതങ്ങളായ ഉയർന്നു നിൽക്കുന്ന പൊങ്ങി നിൽക്കുന്ന ഉറച്ച പർവ്വതങ്ങൾ റവാസിയ നാം അതിൽ ഭൂമിയിൽ സ്ഥാപിക്കുകയും ചെയ്തു. ഇനി പറയുന്നത് അടുത്ത ഒരു നിയമത്താണ്, അസ്ഖൈനാകും മാഅൻ ഫുറാത്ത.
വഅസ്ഖൈനാക്കും, നാം നിങ്ങൾക്ക് കുടിക്കുവാൻ നൽകുകയും ചെയ്തിരിക്കുന്നു. മാ അൻ ഫുറാത്ത, നല്ല ശുദ്ധമായ വെള്ളം, സ്വച്ഛമായ വെള്ളം. വഅസ്ഖൈനാക്കും, നാം നിങ്ങളെ കുടിപ്പിക്കുകയും ചെയ്തു. മാ അൻ, വെള്ളം, വെറും വെള്ളം എന്നല്ല പറഞ്ഞത്, ഫുറാത്തൻ, നല്ല വെള്ളം. അല്ലെ, നമ്മുടെ നാടുകളിലൊക്കെ കിണറുകളിൽ ഉണ്ടാകുന്ന ചില വെള്ളം നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? എന്തൊരു ടേസ്റ്റായിരിക്കും. ആ കിണറിന്ന് അങ്ങനെ അങ്ങോട്ട് കോരി ആ കിണറിൻ്റെ വക്കത്തിരുന്നിട്ട് തന്നെ അതിനെ കുടിച്ചാൽ മാഷാ അല്ലാഹ് എന്തൊരു ടേസ്റ്റായിരിക്കും വെള്ളത്തിന്. സ്വച്ഛമായ നല്ല ശുദ്ധമായ വെള്ളം, ഫ്രഷായ വെള്ളം നിങ്ങൾക്ക് നാം കുടിപ്പിക്കുകയും ചെയ്തു. അള്ളാഹുവിൻ്റെ വലിയ നിഅമത്താണത്. യാ അള്ളാഹ്, കുടിവെള്ളം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ടല്ലേ. അതാണ്ട് ഇല്ലാതാവുമ്പോഴാണ് നിഅമത്തിൻ്റെ വില അറിയുള്ളൂ. നമ്മുടെ നാടുകളിൽ പല ഏരിയകളിലും ഇപ്പോൾ വേനൽക്കാലത്ത് ബുദ്ധിമുട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഉപയോഗം ചുരുക്കേണ്ടിയിരിക്കുന്നു, നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ വെള്ളം യഥേഷ്ടം ശീ ഉപയോഗിച്ച് ശീലമുള്ള ആളുകളാണ്. അള്ളാഹുവെ, അത്തരം പരീക്ഷണങ്ങളൊക്കെ നമ്മളെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അള്ളാഹു നമ്മളെ കാക്കട്ടെ, ആമീൻ. നമ്മൾ റബ്ബിൻ്റെ നിഅമത്താണ് എന്ന് മനസ്സിലാക്കി എന്ത് ചെയ്യണം? ആ നിഅമത്തുകൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ തുള്ളികളും എണ്ണപ്പെടുന്നു എന്നാണ്. എവരി ഡ്രോപ്സ് കൗണ്ട്, അല്ലേ? എല്ലാ ഓരോ തുള്ളികളും എണ്ണപ്പെടും. ഈ തുള്ളികൾ കൂടുമ്പോഴാണ് വെള്ളം കൂടുന്നത്. അപ്പോൾ പൈപ്പ് ലീക്ക് ഉണ്ടെങ്കിൽ, ചെറിയ തുള്ളികളായി ഒറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമാണ്. നമ്മളതിന് പരിഹാരം ഉടനെ കാണണം. അലക്കുന്ന സമയത്ത്, കുളിക്കുന്ന സമയത്ത്, വെള്ളം മറ്റു പാത്രം കഴുകുന്നത് പോലെയുള്ള മറ്റു സംഗതികളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ ഒന്നായിട്ടെടുത്തൊഴിക്കുന്ന സംവിധാനം ചുരുക്കണം, അത് നിർത്തണം. പാകത്തിന് ഉപയോഗിച്ച് നമ്മൾ ശീലിക്കണം, മലയാളികളായ നമ്മൾ പ്രത്യേകിച്ച്. വഅസ്ഖൈനാകും മാഅൻ ഫുറാത്ത, മാഅൻ ഫുറാത്ത, നല്ല ശുദ്ധമായ വെള്ളം. ഇതൊക്കെ വളരെ ബൃഹത്തായ, അതല്ലെങ്കിൽ മനുഷ്യന് ചിന്തിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ദൃഷ്ടാന്തങ്ങളാണ്. എന്ന് അല്ലാഹു തആല പറയുന്നത് എന്താ? ഇതൊക്കെ ബാസിനേക്കാളും വലിയ സംഗതികളാണ്, പുനർജന്മത്തെക്കാളും വലിയ അത്ഭുതങ്ങളാണ് ഇതൊക്കെ. നിങ്ങളെ ഈ നല്ല വെള്ളം കുടിപ്പിക്കുന്നതും വലിയ വലിയ പർവ്വതങ്ങൾ സ്ഥാപിച്ചതും ഭൂമിയെ ഈ രൂപത്തിൽ രണ്ടുപേരെയും ഉൾക്കൊള്ളുന്നതാക്കിയതുമൊക്കെ ഇതൊക്കെ നിങ്ങൾ ബാസിനേക്കാളും വലിയ സംഗതിയാണ്. ബാസ് എന്ന് പറഞ്ഞാൽ എന്താ? പുനർജന്മം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളെ ഞാൻ ഒരിക്കൽ ഉണ്ടാക്കി, എന്നിട്ട് ഞാൻ നിങ്ങളെ മരിപ്പിച്ചു, മണ്ണോട് അലിയിപ്പിച്ചു, പിന്നെ ഞാൻ അതിൽ നിന്ന് ഉണ്ടാക്കുകയാണ്. ഒരിക്കൽ ഉണ്ടാക്കിയിട്ടാണ് ഞങ്ങളെ രണ്ടാമത് ഉണ്ടാക്കുന്നത്. ഈ പറയപ്പെട്ട സംഗതികളൊന്നും ഒരിക്കൽ ഉണ്ടാക്കാതെ ഫ്രഷായിട്ട് ഇങ്ങനെ നിങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടേ തരികയാണ് നമ്മൾ. ഭൂമിയെ പാകപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ചിന്തിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നാമത് ഒരു ഒരു സൃഷ്ടിപ്പ് കഴിഞ്ഞതിന് ശേഷം അതേ സൃഷ്ടിപ്പിൽ നിന്ന് രണ്ടാമത്തത് ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ നിഷേധിക്കുന്നതിന് എന്തർത്ഥമാണുള്ളത്? ഇതാണ് അല്ലാഹു തആല ചോദിക്കുന്നത്. സുബ്ഹാനല്ലാഹ്.
വഅസ്ഖൈനാകും മാഅൻ ഫുറാത്ത, വളരെ പ്രസിദ്ധമായ ഒരു നദിയുടെ പേര് കൂടിയാണ് ഫുറാത്ത് അല്ലേ? യൂഫ്രട്ടീസ് എന്ന് പറയും ഇംഗ്ലീഷിൽ, യൂഫ്രട്ടീസ്. ഏറ്റവും നീളമുള്ള, അതുപോലെ തന്നെ one of the most historical important rivers of Western Asia, ചരിത്രപരമായൊക്കെ വളരെ പ്രാധാന്യമുള്ള ഏറ്റവും നീളമുള്ള വെസ്റ്റേൺ ഏഷ്യയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു നദിയാണ് യൂഫ്രട്ടീസ്. അതിന് അറബിയിൽ ഫുറാത്ത് എന്നാണ് പറയുക. പിന്നെ ടൈഗ്രീസ് യൂഫ്രട്ടീസ് എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിലെ യൂഫ്രട്ടീസാണ് ഫുറാത്ത്. വൈലു യൗമ ഇതിൽ മുക്കദ്ദിബീൻ, ഇരുപത്തിയെട്ടാമത്തെ ആയത്ത് അതാണ്. വൈലു യൗമ ഇതിൽ മുക്കദ്ദിബീൻ, അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾക്ക് മഹാനാശം തന്നെ. ഈ സൂറയിൽ പത്ത് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞ വാക്കാണത്, ആയത്താണത് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ അള്ളാഹുവിൻ്റെ ചില അനുഗ്രഹങ്ങളെയും അതുപോലെ തന്നെ ചില ദൃഷ്ടാന്തങ്ങളെയും ഒക്കെ എടുത്തു കാട്ടുകയാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു തആല ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളെപ്പറ്റി ശരിയായി ചിന്തിച്ച് മനസ്സിലാക്കി ആലോചിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ അപാരമായ കഴിവിനെക്കുറിച്ചും അതുവഴി മരണാനന്തര ജീവിതത്തെക്കുറിച്ചും അതല്ലെങ്കിൽ പുനർജന്മം നടത്താനുള്ള അള്ളാഹുവിൻ്റെ കഴിവിനെക്കുറിച്ചുമൊക്കെ സംശയമുണ്ടാവാൻ ഒരു വഴിയുമില്ല എന്ന് അള്ളാഹു തആല തുറന്നു പറയുകയാണ്. ചിന്തിക്കണമെന്ന് മാത്രം. ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് ഭൂമുഖത്ത് ജീവിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത് പോലെ മരണപ്പെട്ടവരെ ഭൂമിക്കുള്ളിൽ അടക്കം ചെയ്യാനുള്ള സൗകര്യം അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്നു. മരണപ്പെട്ടവർക്ക് ഭൂമിയുടെ ഉൾഭാഗം, ഇതാണ് അംവാത്തൻ വ അഹ്യാഅൻ എന്ന് പറഞ്ഞതിൻ്റെ ചുരുക്കം. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ ചർച്ച നമുക്ക് നടത്താനുണ്ട്. അതായത് മരണപ്പെട്ടാൽ ആ മയ്യത്തിനെ മറവ് ചെയ്യൽ നിർബന്ധമാണ് എന്ന ഒരു മസ്അല ഈ ആയത്തിൽ നിന്ന് മുഫസ്സിരീങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ മയ്യത്തിൻ്റെ ഭാഗങ്ങളിൽ നിന്ന് ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോയ എന്താണെങ്കിലും അതും കുഴിച്ചു മൂടണം. ഇപ്പം മുടി പിരിഞ്ഞു പോന്നാലും ശരീരത്തിൻ്റെ മറ്റേതെങ്കിലും ഭാഗങ്ങൾ പിരിഞ്ഞു പോന്നാലും ആ കൈ മുറിഞ്ഞോ അല്ലെങ്കിൽ കാല് മുറിഞ്ഞോ ഇങ്ങനെയൊക്കെയാണ് അതും ദഫൻ ചെയ്യണം, മറമാടണം എന്നീ ആയത്തിൽ തെളിവുണ്ട് എന്ന് മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നു. ഇൻഷാ അള്ളാഹ് ഇത് സംബന്ധമായി കുറച്ചുകൂടെ നമുക്ക് പറയാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.